എല്ലാവരെയും അല്ലേ, എല്ലാവരുടെയും സംഗീതക്കാരെ എല്ലാവരെയും സംരക്ഷിക്കണം അല്ലേ, വീണ്ടെടുക്കണം. വിഘ്നങ്ങൾ കൂടാതെ കണ്ണം പൂർത്തീകരിക്കേണ്ട വഴികൾ ഉണ്ടാകില്ലുണ്ട്. സകല വിഘ്നങ്ങളെ ചതിവണക്കാതെ കണ്ണം മുത്തപ്പൻ ഉണ്ടാകില്ലുണ്ട്. ദീപത്തിൽ നമുക്ക് ജ്വാലക്കങ്ങനെ വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടൊന്നുമില്ല കേട്ടാ. അണഞ്ഞു പോയിട്ടോ ആളെ കത്തിട്ടൊന്നുമില്ല കേട്ടാ, പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല കേട്ടാ. പ്രകാശം ഐശ്വര്യമാണല്ലേ ഇവിടെ അല്ലേ? ദീപത്തിന്റെ വലിപ്പം പോലെയാണ് ചൈതന്യം ഉണ്ടാകുക അല്ലേ? അങ്ങനെ വേറിട്ട് വിഘ്നങ്ങളൊന്നും വന്നില്ല, പ്രകാശമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ മുടക്കൊന്നും വരില്ല കേട്ടോ. പുരോഗതി ഇല്ലാണ്ട് അധോഗതിക്ക് എന്തായാലും മുത്തപ്പൻ ഇടവരുത്തൽ. ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകണം, അതാ വേണ്ടത് കേട്ടോ. ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. നിങ്ങളാൽ കഴിയുന്ന വിധം ഇത്രത്തോളം എത്തിച്ചല്ലോ, ഇത്രത്തോളം എത്തിച്ചല്ലോ അല്ലേ? ആവുന്ന പ്രകാരം അറിഞ്ഞിട്ടും അറിയാണ്ടാണ് അല്ലേ? അറിഞ്ഞിട്ടും അറിയാണ്ടാണ് അല്ലേ? അറിഞ്ഞു വന്നാരുമില്ലല്ലോ, അറിയുന്ന പോലെ ചെയ്യാം കേട്ടോ. കാര്യകർമാദികളൊക്കെ ആവുന്ന പ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു. എല്ലാവർക്കും അതിനുള്ള ഫലങ്ങൾ മുത്തപ്പൻ എന്തായാലും തരും. വൈകുണ്ഠവാസിക്കുന്നോളം.